ഇടവപ്പാതിക്ക് മുൻപേ കാലവർഷമെത്തിയതിന്റെ സന്തോഷത്തിലാണ് തിരുവില്വാമല കുറുമങ്ങാട്ട് പാടശേഖരത്തിലെ കർഷകർ. ഭരണി ഞാറ്റുവേലയിൽ വിത്തെറിഞ്ഞാൽ വലിയ വിളവ് ലഭിക്കുമെന്നാണ് ഈ കർഷകരുടെ വിശ്വാസം. ഇടവപ്പാതിക്ക് കാത്തുനിൽക്കാതെ ഇടവമാദ്യം തന്നെ ആവശ്യമായ മഴ ലഭിച്ചതിനാൽ നേരത്തെ കൃഷിയിറക്കാനായതിന്റെ സന്തോഷത്തിലാണ് തിരുവില്വാമലയിലെ വിത്തുൽപാദന പാടശേഖരമായ കുറുമങ്ങാട്ട് പാടശേഖരത്തിലെ കർഷകർ. ഭരണി ഞാറ്റുവേലയിൽ വിത്ത് വിതച്ചാൽ വലിയ വിളവ് ലഭിക്കുമെന്നാണ് കർഷകരുടെ വിശ്വാസം. ഭരണിയിൽ വിതച്ച നെല്ലും ഭരണിയിലിട്ട മാങ്ങയും നഷ്ടം വരുത്തില്ലെന്ന പഴമൊഴിയും കർഷകരുടെ വിശ്വാസത്തിന് ആക്കം കൂട്ടുന്നു. കാലവർഷത്തിൽ കനത്ത മഴ പെയ്യുമ്പോൾ വിത്ത് വിതച്ചാൽ വിത്ത് ഒലിച്ചു പോകുന്നത് തടയാനും മുൻകാലങ്ങളിലേതുപോലെ ഞാർ പറിച്ചു നടുന്നതിലുള്ള ഭീമമായ കൂലിച്ചെലവ് കുറയ്ക്കാനും ഇതിലൂടെ സാധിക്കുമെന്നതും കർഷകർക്ക് ആശ്വാസമാണ്. മികച്ച വിളവ് ലഭിക്കുവാൻ തിരുവില്വാമല കൃഷിഭവനിലെ ജീവനക്കാർ മാസത്തിൽ 2 തവണ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഈ പാടശേഖരത്തിലെത്തുന്നുണ്ടെന്നും ഇത് കർഷകർക്ക് വലിയ സഹായമാണെന്നും പാടശേഖര സമിതി പ്രസിഡന്റ് രാജൻ പറഞ്ഞു.
നമ്മളുടെ പാടശേഖര സമിതി 23 കൊല്ലത്തിൽ പരായി RSGB ചെയ്ത് വിത്ത് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കണേ. ഇത്തവണ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലങ്ങളനുസരിച്ച് ഇത്തവണ മഴ കൂടുതൽ പെട്ടെന്ന് നേരത്തെ കിട്ടുക കാരണം കൊണ്ട് ഈ ഭരണിയാറ്റിൽ തന്നെ വിത്തിറക്കാനുള്ള സൗകര്യം ദൈവം അനുഗ്രഹിച്ചു തന്നുകൊണ്ട് വിത്തുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ഇറക്കിയിരിക്കുന്ന വിത്ത് പൗർണമി എന്ന വിത്താണ്. അതാണ് അടുത്ത പോലെ ചെയ്ത് അവർക്ക് വിത്ത് കൊടുക്കേണ്ടത്. ആ വിത്ത് വിതച്ചുകൊണ്ടിരിക്കുകയാണ്. വിത കഴിഞ്ഞിട്ടില്ല. പിന്നെ തിരുവില്വാമല പഞ്ചായത്ത് തന്നെ എല്ലാ വിത്തുകളും ഞങ്ങൾക്കൊരു ഗോഡൗണുണ്ട്. ആ ഗോഡൗണിൽ കൊടുന്നിട്ട് ഇറക്കിയിട്ട് ഇന്ന് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വിത്ത് ഓരോരുത്തരും കൊണ്ടുപോയിരിക്കുകയാണ്. ജ്യോതി ഉമയാണ് അവർക്ക് കൊടുക്കുന്നത്. തിരുവില്വാമല കൃഷി ഓഫീസിലുള്ള കൃഷി ഓഫീസർ, അസിസ്റ്റൻറ്റ് ഓഫീസർമാർ അവരെല്ലാവരും 15-20 ദിവസത്തിന്റെ ഉള്ളിൽ ഇവിടെ വന്ന് നമ്മളെ കൃഷിപ്പാടങ്ങൾ നോക്കി നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്യുകയും എന്തെങ്കിലും കേടുകൾ വരികയാണെങ്കിൽ അത് അപ്പോൾ അപ്പോൾ തന്നെ അതിന്റെ പ്രകൃതി പറഞ്ഞ് പ്രകൃതി തന്ന് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ പിന്നെ കൈയും കാലും കൈ പിടിച്ച് കുട്ടികളെ വളർത്തണ പോലെ ഞങ്ങളെ സഹകരിക്കാൻ അവർ ഇന്നും എന്നും സന്നദ്ധരായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെ ഒരു താങ്ങൽ വളരെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു.
കാലവർഷം ചതിച്ചില്ലെങ്കിൽ കർഷകരുടെ കണ്ണീര് കാണാത്ത ഒരു കാർഷിക കാലം കൂടി കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ വിത്തെറിയുകയാണ് ഈ പാടശേഖരത്തിലെ കർഷകർ.